എല്ലാവർക്കും my notebookലേക്ക് സ്വാഗതം. കേരള പി എസ് സിക്ക് ചോദിക്കാൻ സാധ്യതയുള്ള ഒരു കറണ്ട് അഫയേഴ്സ് ടോപ്പിക്കാണ് പാമ്പൻ പാലം. അപ്പോൾ പഴയ പാമ്പൻ പാലത്തെ പറ്റിയിട്ടും പുതിയ പാമ്പൻ പാലത്തെ പറ്റിയിട്ടുള്ള പത്ത് വിവരങ്ങൾ വീതമാണ് നമ്മൾ പഠിക്കുന്നത്. അപ്പോൾ നമുക്ക് നോക്കാം. പഴയ പാമ്പൻ പാലം, അതിൻ്റെ പത്ത് വിവരങ്ങൾ ആദ്യം നോക്കാം. ഇതിൻ്റെ ഉദ്ഘാടനം നടന്നത് ആയിരത്തി തൊള്ളായിരത്തി പതിനാല് ഫെബ്രുവരി ഇരുപത്തിനാലിനാണ്. ആയിരത്തി തൊള്ളായിരത്തി പതിനാല് ഫെബ്രുവരി ഇരുപത്തിനാലിന് ഉദ്ഘാടനം ചെയ്തു. ഇതിന്റെ തരം ഏത് ടൈപ്പിലാണ്? റെയിൽവേ പാലമാണിത്. സ്റ്റീൽ ട്രസ് സ്ട്രക്ചറാണ് ഇതിന്റെ സ്ട്രക്ചർ വരുന്നത്. സ്റ്റീൽ ട്രസ് സ്ട്രക്ചറാണ്, റെയിൽവേ പാലമാണിത്. സ്ഥാനം എവിടെയാണ്? അല്ലെ, മണ്ഡപം മണ്ഡപം മുതൽ രാമേശ്വരം ദ്വീപ് വരെയാണ് വരുന്നത്. ദൈർഘ്യം വരുന്നത് രണ്ടായിരത്തി അറുപത്തി അഞ്ച് മീറ്റർ ആണ് പഴയ പാമ്പൻ പാലത്തിന്റെ നീളം വരുന്നത്. ഇതിന്റെ പ്രത്യേകത എന്ന് പറയുന്നത് കടലിനു മീതെയുള്ള ഇന്ത്യയിലെ ആദ്യത്തെ റെയിൽവേ പാലം പാമ്പൻ പാലമാണ്. കടലിനു മീതെയുള്ള ഇന്ത്യയിലെ ആദ്യത്തെ റെയിൽവേ പാലം. തുറക്കാവുന്ന വിഭാഗം പറയുകയാണെങ്കിൽ ഇരട്ട ലീഫ് ബാസ്ക്യൂൾ ബ്രിഡ്ജ്, ഇരട്ട leaf bascule bridge, double leaf bascule section ആണ് ഇത്. അതായത് ഇങ്ങനെ ഓപ്പൺ ചെയ്യാൻ പറ്റുന്ന തരത്തിലുള്ള പാലമാണ്. അപ്പൊ നിങ്ങൾക്കിവിടെ കാണാം, ഈ മിഡിലിൽ നിന്ന് ഇങ്ങനെ ഓപ്പൺ ചെയ്യുന്ന പോലെ കാണുന്നതാണ്. ഇത് നിർമ്മിച്ചത് ഷേർസർ റോളിംഗ് ലിഫ്റ്റ് ടെക്നോളജി ഉപയോഗിച്ചാണ്. ഷേർസർ റോളിംഗ് ലിഫ്റ്റ് ടെക്നോളജി ഉപയോഗിച്ചാണ് നിർമ്മിച്ചത്. ഈ പാലം കടക്കുന്ന സ്ഥലത്തിന് പറയുന്നത് പാമ്പൻ ചാനൽ എന്നാണ്. പാമ്പൻ ചാനൽ. ഇതിന്റെ പ്രധാനപ്പെട്ട പങ്ക് അല്ലെങ്കിൽ മുൻകാലത്ത് എന്തിനാണ് ഉപയോഗിക്കുന്നത്? തമിഴ്നാട്ടിലെ രാമേശ്വരവുമായി ബന്ധിപ്പിക്കുന്ന ഏക വഴിയായിരുന്നു ആദ്യം ഈ പാമ്പൻ പാലം എന്ന് പറയുന്നത്. പിന്നീട് കാലക്രമേണ കെടുതികൾ കണ്ടതിനാൽ പുതിയ പാലം നിർമ്മിക്കേണ്ടി വന്നു. ഇനി അടുത്തത് പുതിയ പാമ്പൻ പാലത്തെ പറ്റി പറയുകയാണെങ്കിൽ ഇതിന്റെ പദ്ധതി ആരംഭിച്ചത് രണ്ടായിരത്തി പത്തൊൻപതിലാണ്. ഇന്ത്യൻ റെയിൽവേയുടെ ഭാഗമായാണ് ഇതിന്റെ പുതിയ പാലം നിർമ്മിക്കാനുള്ള പദ്ധതി ആരംഭിച്ചത്. Vertical lift railway sea bridge, ഇപ്പൊ നേരിട്ട് ഉയർത്താവുന്ന vertical lift railway sea bridge ആയിട്ടാണ് ഇത് ഇപ്പോൾ ചെയ്തിരിക്കുന്നത്. ഇനി ദൈർഘ്യം എന്ന് പറയുന്നത് രണ്ട് പോയിന്റ് പൂജ്യം ഏഴ് കിലോമീറ്റർ ആയി. അപ്പൊ നേരത്തെ നമ്മൾ പറഞ്ഞിരുന്നു എത്രയാണ്? രണ്ട് പോയിന്റ് പൂജ്യം ആറ് അഞ്ച് അല്ലെങ്കിൽ രണ്ടായിരത്തി അറു അറുപത്തഞ്ച് മീറ്റർ. അപ്പൊ ഇവിടെ ആയപ്പോൾ എന്ത് വന്നു? രണ്ട് പോയിന്റ് പൂജ്യം ഏഴ് എന്നായി. സാങ്കേതികത ഓട്ടോമേറ്റഡ് ലിഫ്റ്റ് സംവിധാനമാണ്. അറുന്നൂ അറുപത്തിമൂന്ന് മീറ്റർ ഭാഗം ഉയർത്താനായിട്ട് സാധിക്കും. ഓട്ടോമാറ്റിക് ലിഫ്റ്റ് സംവിധാനമാണ്. ട്രെയിൻ വേഗത നൂറ് കിലോമീറ്റർ പെർ മണിക്കൂർ. അതിലൂടെ പോകുന്ന ട്രെയിനിന്റെ വേഗത നൂറ് കിലോമീറ്റർ പെർ മണിക്കൂർ ആക്കാം. അതിന്റെ ഉദ്ദേശം എന്ന് പറയുന്നത് പഴയ പാലത്തെ കമ്പയർ ചെയ്യുമ്പോൾ കൂടുതൽ സുരക്ഷയും ശേഷിയുമുള്ള പാലം കൊണ്ടുവരികയായിരുന്നു ഇതിന്റെ ഉദ്ദേശം. ഇലക്ട്രിഫൈഡ് റെയിൽവേക്ക് അനുയോജ്യമായ പുതിയ പാലമാണ് ഇതിന്റെ ഒരു ഫ്യൂച്ചർ പദ്ധതി എന്ന് പറയുന്നത്. ഇതിന്റെ ഭദ്രതാ സംവിധാനങ്ങൾ എന്ന് പറഞ്ഞാൽ വൈദ്യുതീകൃത നിയന്ത്രണം, അടിയന്തര ഇടപെടൽ സംവിധാനം, എമർജൻസി ആ ഒരു സംവിധാനങ്ങളൊക്കെ ഉണ്ട്. നിർമ്മാണം നടത്തിയത് Rail Vikas Nigam Limited R V N L ആണ് ഇതിന്റെ നിർമ്മാണം നടത്തിയത്. ഉദ്ഘാടനം നടന്നത് രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഏപ്രിൽ ആറിനായിരുന്നു ഇതിന്റെ ഉദ്ഘാടനം നടന്നത്. അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് പുതിയ പാമ്പൻ പാലത്തെ പറ്റിയിട്ടും പഴയ പാമ്പൻ പാലത്തെ പറ്റിയിട്ടും. ഇതിൽ ഇതിൽ നിന്നും ഒരു ചോദ്യമെങ്കിലും, ഈ ഒരു പോയിന്റിൽ നിന്ന് ഒരു പോയിന്റെങ്കിലും നമുക്ക് ചോദിക്കാൻ സാധ്യതയുണ്ട്. അപ്പോൾ എല്ലാവർക്കും ഓൾ the best. അപ്പോൾ ഈ ഒരു ഇൻഫർമേഷൻ മറ്റുള്ളവരിലേക്കും പാസ് ചെയ്ത് കൊടുക്കുക. ഈ ഒരു ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലാത്തവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാം. ടെലിഗ്രാം ചാനലിലും വാട്സപ്പ് ഗ്രൂപ്പിലും ജോയിൻ ചെയ്യാം. Thank you so much.